Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Hare Krishna. ഇത് ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭുവിന്റെ ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. അതിൽ ഹരിശൗരി പ്രഭു ഓരോ GBCയും 30 ദിവസം നിന്ന് ശ്രീല പ്രഭുപാദിനെ സേവനം ചെയ്യണം എന്നായിരുന്നു ശ്രീല പ്രഭുപാദിന്റെ ആഗ്രഹം. അതുകൊണ്ട് ഹരിശൗരി പ്രഭു 1977 ഒക്ടോബർ മാസം മുഴുവൻ ശ്രീല പ്രഭുപാദിനെ സേവനം ചെയ്തായിരുന്നു. അപ്പം ഏകദേശം 30-ാം തീയതി അടുത്തപ്പോൾ ഹരിശൗരി പ്രഭുവിന് വളരെയധികം ഒരു വിഷമമായി. അദ്ദേഹം ഓസ്ട്രേലിയയിലെ GBC ആണ്. അപ്പൊ അദ്ദേഹത്തിന് തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരു കൺഫ്യൂഷനായി. ശ്രീല പ്രഭുപാദ് ഇത്രയും ആരോഗ്യം മോശമായിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ശ്രീല പ്രഭുപാദ് തന്നെയാണ് ഓസ്ട്രേലിയയിൽ ഒരുപാട് സർവീസ് ഹരിശൗരി പ്രഭുവിന് കൊടുത്തത്. അപ്പൊ അദ്ദേഹത്തിന് പോകണോ അതോ ശ്രീല പ്രഭുപാദിനെ തന്നെ സേവനം ചെയ്ത് വൃന്ദാവനത്തിൽ തന്നെ ഇരിക്കണോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായി. അപ്പൊ അതിങ്ങനെ അദ്ദേഹം വിഷമിച്ചിരിക്കുമ്പോൾ അദ്ദേഹം ഓർക്കുന്ന ഒരു കാര്യമാണ് അതിനകത്ത് പറയുന്നത്. ഇതേപോലെ തന്നെ കഴിഞ്ഞ ഒരു കുറെ വർഷങ്ങൾ അദ്ദേഹം ശ്രീല പ്രഭുപാദിന്റെ സേവനം നിന്ന സമയത്ത് അദ്ദേഹം ബ്രഹ്മചാരിയായിട്ടായിരുന്നു നിന്നത്. അപ്പൊ അദ്ദേഹത്തിന് വിവാഹം കഴിക്കണമെന്നും തിരിച്ച് ഓസ്ട്രേലിയയിൽ പോകണമെന്നും അവിടെ സേവനം ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം വന്നപ്പം അദ്ദേഹം പ്രഭുപാദിനോട് എങ്ങനെ പറയും എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇത് മുമ്പുള്ള കാര്യമാണ്. അതേ കൺഫ്യൂഷൻ ഇപ്പോഴും അദ്ദേഹത്തിന് വന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. മുമ്പ് അദ്ദേഹം ശ്രീല പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവന്റ് ആയിരുന്നപ്പം അദ്ദേഹത്തിന് ഇങ്ങനെ ആ സേവനത്തിൽ നിന്ന് മാറി ഓസ്ട്രേലിയക്ക് തിരിച്ചു പോകണം എന്നുള്ളൊരു ഇത് വന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് സംശയം എന്ത് ചെയ്യണം എന്ന്. അപ്പൊ ആ സമയത്ത് തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് ഈ കൺഫ്യൂഷൻ ഹരിശൗരി പ്രഭു പറഞ്ഞു. പറഞ്ഞപ്പം തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, നീ ശ്രീല പ്രഭുപാദിനോട് പോയി തന്നെ ചോദിക്കൂ, അതാണ് ഏറ്റവും ഉചിതമായ മാർഗം എന്ന് പറഞ്ഞു. ഉടനെ ഹരിശൗരി പ്രഭു പറഞ്ഞു, ഞാൻ എങ്ങനെ പ്രഭുപാദിനെ എന്റെ ചെറിയ കാര്യങ്ങൾ വെച്ച് അത് ഡിസ്റ്റർബ് ചെയ്യും എന്നാണ് ഹരിശൗരി പ്രഭു പറഞ്ഞത്. അപ്പൊ അതില് ഹരിശൗരി പ്രഭു പറയുന്ന തമാൽ കൃഷ്ണ മഹാരാജ് എനിക്ക് നല്ലൊരു ഉപദേശം തന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതില് ഇങ്ങനെയാണ് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞത്. അതായത് ഇപ്പൊ നീ നിന്റെ മനസ്സനുസരിച്ച് നിനക്ക് നല്ലതെന്ന് തോന്നുന്ന ഒരു കാര്യം നീ അത് ചെയ്യാനായിട്ട് തുനിഞ്ഞു കഴിഞ്ഞാല് കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് നല്ലതാണോ ശരിയാണോ എന്നുള്ള കൺഫ്യൂഷൻ എപ്പോഴും നിന്റെ ഹൃദയത്തിലുണ്ടാകും. നിനക്ക് ഉറപ്പുണ്ടാവത്തില്ല ഇത് ഞാൻ ചെയ്യുന്ന ശരിയാണോ തെറ്റാണോ. പക്ഷെ അതേസമയം നീ ശ്രീല പ്രഭുപാദിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അദ്ദേഹം നിനക്കൊരു നിർദ്ദേശം തന്നു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഹൃദയം ക്ലീനാണ്, നിനക്ക് ഒന്നും ചെയ്യണ്ട, ആ നിർദ്ദേശം ചെയ്താൽ മതി, വേറെ ഒന്നും കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല. നിനക്ക് ഉറപ്പായിരിക്കും അത് ശ്രീല പ്രഭുപാദിനെയും കൃഷ്ണനെയും പ്ലീസ് ചെയ്യുന്നതായിരിക്കും പ്രഭുപാദിന്റെ നിർദ്ദേശം ഫോളോ ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജ് ഹരിശൗരി പ്രഭുവിന്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അത് അദ്ദേഹം ഒരു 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 ഉന്നത ഭക്തന്റെ ഉപദേശം പോലെ അദ്ദേഹം സ്വീകരിക്കുകയും അതേപോലെ പാലിക്കുകയും ചെയ്തു. അതിലൂടെ ഹരിശൗരി പ്രഭു നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം, നമ്മൾ നമ്മുടെ മനസ്സനുസരിച്ച് ചില കാര്യങ്ങൾ തീരുമാനിച്ച് അത് ചെയ്യണം ഇത് ചെയ്യണം, നമ്മൾ തുടക്കത്തിൽ വിചാരിക്കും നല്ലതാണെന്ന് വിചാരിക്കും. പക്ഷെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തന്നെ സംശയം തോന്നും, ഞാൻ ചെയ്യുന്ന ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ഗുരുവിന്റെയും ഉത്തമരായ ഭക്തന്മാരുടെയും നിർദ്ദേശമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രോഡീകരിക്കുന്നതാണ്. അപ്പം നമുക്കൊരു കൺഫ്യൂഷനും ഇല്ല, നമുക്ക് 100% ഉറപ്പുമായിരിക്കും കൃഷ്ണൻ സന്തോഷപ്പെടുന്നുണ്ട് എന്നുള്ളത് ഹരിശൗരി പ്രഭു അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ.